ഏഷ്യാനെറ്റിലെ ഈ ആഴ്ചത്തെ സീരിയൽ റേറ്റിംഗ്. 10-ാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, rating 3.20. ഒൻപതാം സ്ഥാനം ഇഷ്ടം മാത്രം, rating 3.20. എട്ടാം സ്ഥാനം സ്നേഹക്കൂട്ട്, rating 3.70. ഏഴാം സ്ഥാനം മൗനരാഗം, rating 4.50. ആറാം സ്ഥാനം സാന്ത്വനം 2, rating 8.80. അഞ്ചാം സ്ഥാനം teacheramma, rating 12.20. നാലാം സ്ഥാനം Pavithram, rating 13.10. മൂന്നാം സ്ഥാനം മഴ തോരും മുൻപേ, rating 13.20. രണ്ടാം സ്ഥാനം പത്തരമാറ്റ്, rating 14.60. ഒന്നാം സ്ഥാനം Chempaneer Poovu, rating 15.30.